അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഴു ലോകത്തിനും കാരുണ്യമായി അവതരിച്ച പ്രവാചക പ്രഭു ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ യുദ്ധത്തിൻ്റെയും അക്രമത്തിൻ്റെയും പ്രതീകമായി ചിത്രീകരിക്കാൻ ഇന്ന് ലോകവ്യാപകമായി ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മതം പ്രചരിപ്പിക്കുന്നതിനും തൻ്റെ വിശ്വാസത്തെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനും ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും തൻ്റെ ഭരണകൂടത്തെ നിലനിർത്തുകയും ചെയ്യുന്നതിനു വേണ്ടി യുദ്ധങ്ങൾ ചെയ്യുകയും അതിക്രമങ്ങൾ നടത്തുകയും ആക്രമണങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ വാളുപയോഗിക്കുകയും ചെയ്തു എന്ന് വളരെ വലിയ തോതിൽ ഈ ഒരു കാലഘട്ടത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നാമധാരികളായ മുസ്ലിങ്ങൾ കാണിക്കുന്ന അതിക്രമങ്ങളും അനീതിയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്നും പ്രവാചകൻ്റെ അധ്യാപനങ്ങളിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെയ്യുന്നത് എന്നും ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇതിനു മറുപടി എന്നോണം സാധാരണയായി മുസ്ലിങ്ങൾ 13 വർഷക്കാലം പ്രവാചകൻ മക്കയിൽ ജീവിച്ച അദ്ദേഹത്തിൻ്റെ മാതൃകയും അദ്ദേഹം സഹിച്ച പീഡനങ്ങളും മർദ്ദനങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും വിവരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തൻ്റെ നിർബന്ധിതാവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചത് എന്നും മദീനയിലേക്ക് എത്തുകയും അവിടെ അദ്ദേഹത്തിന് ഭരണം ലഭിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തൻ്റെ തനി നിറം പുറത്തെടുക്കുകയും യുദ്ധം ചെയ്യുകയും അക്രമങ്ങൾ നടത്തുകയും അതിലൂടെ തൻ്റെ മതം പ്രചരിപ്പിക്കുകയും രാഷ്ട്രം സ്ഥാപിക്കുകയും രാഷ്ട്രത്തെ വിസ്തൃതപ്പെടുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ അക്രമത്തിൻ്റെ ഒരു പ്രതീകമായി ചിത്രീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ചരിത്രത്തിൻ്റെ വീക്ഷണകോണുകളിലൂടെ നമ്മൾ നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അതിക്രമങ്ങൾ നടത്തുകയോ ആക്രമണത്തിന് പ്രേരണ നൽകുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. AD 570 പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. 63 വയസ്സുകാലമാണ് അദ്ദേഹം ഈ ലോകത്ത് ജീവിച്ചത്. ഈ 63 വയസ്സിനിടയിൽ 40 വയസ്സുവരെ അദ്ദേഹവുമായി അന്ന് ജീവിച്ചിരുന്ന ആളുകൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമോ അദ്ദേഹവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പോ ഉണ്ടായിരുന്നില്ല. മറിച്ച് അവർ അദ്ദേഹത്തെ തങ്ങളുടെ പ്രതീക്ഷയായി കണക്കാക്കുകയും വിശ്വസിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തിന് സത്യസന്ധനെന്നും വിശ്വസ്തനെന്നും നാമകരണം ചെയ്യുകയും ആ സ്ഥാനപ്പേരോടുകൂടി അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് 40 വയസ്സായപ്പോൾ അദ്ദേഹം തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ അധ്യാപനം, ഒരു പുതിയ ആശയം, ഒരു പുതിയ ജീവിത രീതി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി.
തീർച്ചയായും അല്ലെങ്കിൽ സ്വാഭാവികമായും ആ വിശ്വാസം അല്ലെങ്കിൽ ആ ആദർശം അല്ലെങ്കിൽ പ്രവാചകൻ മുന്നോട്ട് വെച്ച അധ്യാപനങ്ങൾ എന്ന് പറയുന്നത് അന്ന് നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥിതിക്ക് എതിരിലുള്ളതും ആ വ്യവസ്ഥിതിയോട് വൈരുദ്ധ്യം പുലർത്തുന്നതും വിയോജിക്കുന്നതുമായിരുന്നു. സ്വാഭാവികമായും ഇന്ന് നമ്മൾ ഓരോരുത്തരും പറയുക, അതല്ലെങ്കിൽ ഇന്ന് ഓരോ മനുഷ്യനും പറയുക, അത്തരത്തിൽ ഒരാൾ ഒരു പുതിയ ആശയവും പുതിയ ചിന്താഗതിയും വിശ്വാസവുമായി വരികയാണ് എങ്കിൽ അയാൾക്ക് അത് വിശ്വസിക്കാനും ആചരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അത് പ്രചരിപ്പിക്കാനും പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടാവുകയും അദ്ദേഹം അതനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ എന്ന് പറയുകയുമായിരിക്കും. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ച സമൂഹം അല്ലെങ്കിൽ മക്കയിലെ ജനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സ്വാതന്ത്ര്യം നൽകിയില്ല. മറിച്ച് അന്നത്തെ ജനങ്ങൾ ഈ പ്രവാചകന്റെ ഈ വിശ്വാസത്തെയും പ്രവാചകന്റെ ഈ അധ്യാപനങ്ങളെയും ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയുണ്ടായി. തുടക്കത്തിൽ അവർ പരിഹാസത്തിലൂടെയും നിന്ദ്യാവാക്കുകളിലൂടെയും കുത്തുവാക്കുകളിലൂടെയും ഈ വിശ്വാസത്തെ അധിക്ഷേപിക്കുവാനും അത് മുഖേന പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശ്രമിക്കുകയുണ്ടായി. എന്നാൽ ഇതൊന്നും തന്നെ വിലപ്പോകുന്നില്ല എന്നും ഈ വിശ്വാസം കൂടുതൽ സ്ഥിരചിത്തത കൈവരിക്കുകയാണ് എന്നും കൂടുതൽ ആളുകൾ ഇതിൽ ആകൃഷ്ടരാകുകയാണ് എന്നും കണ്ടപ്പോൾ മക്കയിലെ അന്നത്തെ ജനങ്ങൾ പ്രവാചകനെതിരിൽ ശക്തമായ എതിർപ്പ് പുറപ്പെടുവിക്കുകയും ക്രൂരമായ നിലയിൽ അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു. ഈ പീഡനങ്ങളും മർദ്ദനങ്ങളും പ്രവാചകനിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, മറിച്ച് അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകളെയും വളരെ ക്രൂരമായ നിലയിലാണ് പീഡിപ്പിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകൾക്കും അവിടെ സ്വസ്ഥമായ നിലയിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാനോ അല്ലെങ്കിൽ തങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനോ സാധിക്കുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, രഹസ്യമായി പോലും അവർ ഏതെങ്കിലും തരത്തിൽ അവരുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ആരാധനാകർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ചെയ്യുന്നത് അവർ കാണുകയാണ് എങ്കിൽ ക്രൂരമായ നിലയിൽ അവരെ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. മക്കയിലെ 13 വർഷത്തെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ ക്രൂരവും മൃഗീയവുമായ നിലയിലാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യ മനസാക്ഷിയെ കിടിലം കൊള്ളിക്കുന്ന വിധത്തിൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത വിധത്തിലുള്ള പീഡനങ്ങളാണ് പ്രവാചകനും അനുയായികൾക്കും സഹിക്കേണ്ടതായി വന്നിട്ടുള്ളത്. ഒരിക്കൽ പ്രവാചകൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ, നമസ്കരിച്ചുകൊണ്ടിരിക്കെ ഒട്ടകത്തിൻ്റെ കുടൽമാലകൾ അദ്ദേഹത്തിൻ്റെ മേൽ കൊണ്ടുവന്നിടുകയും അദ്ദേഹത്തെ അത് മുഖേന കഷ്ടപ്പെടുത്തി വധിച്ചു കളയാൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റൊരിക്കൽ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ തുണിയിട്ട് മുറുക്കിക്കൊണ്ട് അദ്ദേഹത്തെ വധിച്ചു കളയാനുള്ള ശ്രമം ഉണ്ടായി. മറ്റൊരു സമയത്ത് അദ്ദേഹം തൻ്റെ വിശ്വാസ ആദർശങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള ശ്രമം നടത്തുകയും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ രക്തം ധാരധാരയായി ഒഴുകുകയും പിന്നീട് ആ രക്തം അദ്ദേഹത്തിൻ്റെ പാതുകങ്ങളിൽ പോലും തളം കെട്ടി നിന്നു എന്നുവരെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
ഈ അതിക്രമങ്ങളും പീഡനങ്ങളും അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും മക്കയിലെ ജനങ്ങൾ പ്രവാചകനെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളെയും മക്ക മരുഭൂമിയിൽ 3 വർഷക്കാലം ഊരുവിലക്ക് കൽപ്പിച്ചുകൊണ്ട് പന്തിവിരോധം ഏർപ്പെടുത്തിക്കൊണ്ട് വധിച്ചു കളയാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. മക്കയെപ്പോലുള്ള ഒരു മരുഭൂമിയിൽ 3 വർഷക്കാലം വെള്ളവും ഭക്ഷണ സാധനങ്ങളും നിരോധിച്ചുകൊണ്ടുള്ള ജീവിതം എന്ന് പറയുന്നത് എത്ര ഭയാനകമായിരുന്നു എന്ന് നമുക്കേവർക്കും അല്പം ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പിന്നീട് ചരിത്രത്തിൽ പറയപ്പെടുന്നത് ആ കാലത്ത് അവർ ജീവിച്ചത് പച്ചിലകൾ കഴിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ 3 വർഷത്തിൻ്റെ കാഠിന്യം കാരണം വളരെ പെട്ടെന്ന് തന്നെ പ്രവാചകൻ്റെ പത്നിയും അതുപോലെ തന്നെ പിതൃവ്യനും മരണപ്പെടുകയുണ്ടായി. ഈ ഒരു പീഡനങ്ങളും മർദ്ദനങ്ങളും പ്രവാചകനിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. മറിച്ച് അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളെ, അദ്ദേഹത്തിൻ്റെ അനുയായികളെ ക്രൂരമായ നിലയിൽ പീഡിപ്പിക്കുകയുണ്ടായി. അവരിൽ പലരെയും തന്നെ ചുട്ടുപഴുത്ത മണലിലൂടെ നെഞ്ചിൽ വലിയ ഭാരമുള്ള പാറകൾ കയറ്റിവെച്ച് വലിച്ചിഴക്കപ്പെടുകയുണ്ടായി. അവരുടെ കാലുകളെ ഒട്ടകങ്ങളുടെ കാലുകളുമായി കൂട്ടിക്കെട്ടുകയും പിന്നീട് ഒട്ടകങ്ങളെ വ്യത്യസ്ത ദിക്കുകളിലേക്ക് ഓടിച്ച് നടുകെ പിളർത്തി അവരെ വധിച്ചു കളയുകയുണ്ടായി. അവരെ പായയിൽ ചുരുട്ടിക്കെട്ടുകയും അതിലേക്ക് പുക നിറക്കുകയും അങ്ങനെ ശ്വാസം മുട്ടിച്ച് വധിക്കുവാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇങ്ങനെ മനുഷ്യ മനസാക്ഷിക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത തരത്തിൽ ക്രൂരമായ പീഡനങ്ങളും മർദ്ദനങ്ങളുമാണ് പ്രവാചകനെയും അതുപോലെ തന്നെ അനുയായികളെയും ഈ വിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ആദർശം സ്വീകരിച്ചു എന്ന പേരിൽ ആ കാലഘട്ടത്തെ ജനങ്ങൾ നടത്തിയത്. ഈ പീഡനങ്ങളും മർദ്ദനങ്ങളും അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ പ്രവാചകൻ്റെ അനുയായികൾ തങ്ങളുടെ സ്വദേശം ഉപേക്ഷിക്കുകയും മറ്റൊരു നാട്ടിലേക്ക് അഭയം തേടി പോവുകയും ചെയ്തു. ഈ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് അഭയം തേടിയ ആളുകളിൽ ഭൂരിഭാഗവും സമൂഹത്തിലെ ഉന്നതരായ ആളുകളായിരുന്നു. ഉന്നത കുടുംബത്തിൽപ്പെട്ടവരും ഉന്നത ഗോത്രത്തിൽപ്പെട്ട ആളുകളും സമൂഹത്തിൽ അത്യാവശ്യം പേരും വിലയും നിലയും ഉള്ള ആളുകളായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, പ്രവാചകനെ വിശ്വസിച്ചത് കാരണം ആ സമൂഹത്തിലെ ഉന്നതരും ഉന്നത കുടുംബത്തിൽപ്പെട്ട ആളുകളും ഉന്നത ഗോത്രത്തിൽപ്പെട്ട ആളുകളും സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല. മറിച്ച് അവർ പോലും ക്രൂരമായ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും വിധേയരായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് പ്രവാചകനെ വിശ്വസിച്ച പാവപ്പെട്ട ദരിദ്രരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥ അങ്ങേയറ്റം നിസ്സഹായമായിരുന്നു, അങ്ങേയറ്റം ശോചനീയമായിരുന്നു. അവർക്ക് പലായനം ചെയ്യാനുള്ള കരുത്ത് പോലും അല്ലെങ്കിൽ അവസരം പോലും ഉണ്ടായിരുന്നില്ല. നിശബ്ദമായി ഈ പീഡനങ്ങളും മർദ്ദനങ്ങളും സഹിക്കുകയാണ് അവർ ചെയ്തത്.
അങ്ങനെ അവർ പലായനം ചെയ്ത് മറ്റൊരു നാട്ടിലേക്ക് പോയി എങ്കിൽ അവിടെ അവരെ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിച്ചോ? അതും സമ്മതിച്ചില്ല. മറിച്ച് ആ പ്രദേശത്തെ രാജാവിന് കത്തെഴുതുകയും അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിലും അവർ പരാജയപ്പെട്ടപ്പോൾ പല കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരികയും തിരിച്ചു കൊണ്ടുവന്ന് അവരെ പീഡിപ്പിക്കുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ പ്രവാചകനെ വധിച്ചു കളയാൻ വേണ്ടി മക്കയിലെ എല്ലാ ഗോത്രങ്ങളും ഒരുമിച്ച് കൂടുകയും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും പ്രവാചകനെ വധിച്ചു കളയാൻ ഉറച്ച തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകനെ വധിക്കാൻ ഉറച്ച തീരുമാനമെടുത്ത അതേ ദിവസം പ്രവാചകൻ ദൈവകൽപ്പന പ്രകാരം അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും മദീനയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ പലായനം ചെയ്ത കാര്യം അവരറിഞ്ഞപ്പോൾ പ്രവാചകനെ അവർ പിന്തുടരുകയും പിന്തുടർന്ന് വധിച്ചു കളയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ എത്രത്തോളം അവർക്ക് പ്രവാചകനെ പിന്തുടർന്ന് പോകാൻ സാധിക്കുമോ അത്രത്തോളം അവർ പോവുകയും പ്രവാചകനെയും തൻ്റെ അനുയായികളെയും പിടിച്ചുകെട്ടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. പക്ഷെ അതിൽ അവർ പരാജയപ്പെട്ടപ്പോൾ അവർ പറയുകയുണ്ടായി, പ്രവാചകനെ ജീവനോടെയോ അല്ലാതെയോ ആരെങ്കിലും പിടിച്ചു കൊണ്ടുവരികയാണ് എങ്കിൽ അവർക്ക് 100 ഒട്ടകങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സമൂഹത്തിൻ്റെ നേതാവിനെ അദ്ദേഹത്തിന് തലക്ക് വില കൽപ്പിക്കുക എന്നത് തന്നെ ഒരു സമൂഹവുമായി യുദ്ധത്തിന് മതിയായ കാരണമാണ്. പക്ഷേ അവിടെ അവസാനിപ്പിച്ചില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനൊന്നും തന്നെ ചെവി കൊടുക്കാതെ അവിടെ നിന്ന് പലായനം ചെയ്യുകയും മദീനയിൽ പോയി സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. മദീനയിൽ എത്തിയതിനു ശേഷവും നിരന്തരമായി ആക്രമണ ഭീഷണികൾ ഇവർ മുഴക്കിക്കൊണ്ടിരുന്നു. ആദ്യത്തെ ഒരു വർഷത്തെക്കുറിച്ച് ചരിത്രത്തിൽ പറയപ്പെടുന്നത് പലപ്പോഴും തന്നെ പ്രവാചകൻ രാത്രിയിൽ സ്വസ്ഥമായി ഉറങ്ങിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നുമാത്രമല്ല, പ്രവാചകന്റെ അനുയായികളിൽ പലരും രാത്രി കിടക്കുമ്പോൾ തങ്ങളുടെ അടുത്ത് ആയുധം വെച്ചുകൊണ്ടാണ് കിടന്നുറങ്ങിയിരുന്നത്. കാരണം ഏത് സമയവും ഒരു ആക്രമണം അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. മദീനയിലെ ആളുകൾക്ക് ഇവർ മക്കയിൽ നിന്ന് ഇവർ ഭീഷണി കത്തുകൾ അയക്കുകയും ചെയ്തു. അതായത്, ഞങ്ങളുടെ വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ മതത്തിൽ നിന്ന് ഞങ്ങളുടെ വിശ്വാസാദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരാൾ ഞങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ട് അയാളെയും അയാളുടെ അനുയായികളെയും നിഷ്കാസനം ചെയ്യുക, പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക. അതല്ല എങ്കിൽ ഞങ്ങൾക്ക് അയാളെ തിരിച്ചു നൽകുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുകയും നിങ്ങളുടെ പുരുഷന്മാരെ എല്ലാവരെയും തന്നെ വധിക്കുകയും നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങളുടെ സമ്പാദ്യമായി കണക്കാക്കിക്കൊണ്ട് അവരെ ഞങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്തുകൾ അയക്കുകയുണ്ടായി. ഈ സമയത്തും മദീനയിലെ ആളുകൾ അതിന് തയ്യാറാകാതിരിക്കുകയും അവർ പ്രവാചകനോടും അനുയായികളോടും ആത്മാർത്ഥതയും കൂറും കാണിക്കുകയും ചെയ്തതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരവസരത്തിൽ ഈ അവസാനം പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അല്ലെങ്കിൽ ഇസ്ലാമിനെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി മക്കയിലെ ആളുകൾ മറ്റു പലതരത്തിലുള്ള ശ്രമങ്ങളും, സാമ്പത്തികമായിട്ട് അവരെ തകർക്കാനുള്ള ശ്രമങ്ങൾ, അതോടൊപ്പം തന്നെ കച്ചവടം ചെയ്തുകൊണ്ട് സമ്പാദ്യങ്ങൾ കരസ്ഥമാക്കുകയും ആ സമ്പാദ്യം മുഴുവൻ ഈ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വിനിയോഗിക്കുകയും അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളോടും കൂടി മദീനയെ ആക്രമിക്കാൻ വേണ്ടി, അങ്ങനെ ആക്രമിച്ചുകൊണ്ട് പ്രവാചകനെയും പ്രവാചകൻ്റെ അനുയായികളെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവർ തീരുമാനിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രവാചകൻ ആദ്യമായി യുദ്ധത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. പക്ഷേ അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശുദ്ധ ഖുർആൻ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും യുദ്ധത്തിന് അനുവാദം നൽകിക്കൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഒരു സമൂഹത്തെ ദൈവമുണ്ട് എന്നും ആ ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയും അവരോട് അങ്ങേയറ്റത്തെ അതിക്രമം കാണിക്കുകയും ചെയ്ത ഒരു സമൂഹത്തിന് അവർക്ക് പ്രതിരോധിക്കാനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. അങ്ങനെ പ്രതിരോധിക്കാനുള്ള അനുവാദം നൽകാതിരിക്കുകയാണ് എങ്കിൽ, മനുഷ്യന് ഇങ്ങനെ പ്രതിരോധിക്കാനുള്ള അനുവാദം നൽകാതിരിക്കുകയാണ് എങ്കിൽ ലോകത്ത് പള്ളികളോ അമ്പലങ്ങളോ സെനഗോഗുകളോ ചർച്ചുകളോ ഒന്നും തന്നെ ബാക്കിയുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രവാചകൻ യുദ്ധത്തിലേക്ക് കാലെടുത്തു വെച്ചത് കേവലം തൻ്റെ മതവും തൻ്റെ വിശ്വാസവും സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് എല്ലാ വിശ്വാസങ്ങളും എല്ലാ ആരാധനാലയങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അത് ചെയ്തത് തന്നെ അങ്ങേയറ്റത്തെ ഒരവസ്ഥയുടെ ഏറ്റവും പാരമ്യതയിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഇനി അവരുടെ മുമ്പിൽ ആത്മഹത്യ ചെയ്യുക എന്നല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. 13 വർഷക്കാലം എല്ലാ പരിഹാസങ്ങളും നിന്ദ്യതകളും അതുപോലെ തന്നെ പീഡനങ്ങളും മർദ്ദനങ്ങളും അവർ സഹിക്കുകയുണ്ടായി. മറ്റൊരു നാട്ടിലേക്ക് അവരെ പലായനം ചെയ്യാൻ അനുവദിച്ചില്ല. പലായനം ചെയ്തപ്പോഴാകട്ടെ അവിടെ ചെന്നുകൊണ്ട് സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിച്ചില്ല. ഇനി അവരുടെ മുമ്പിൽ ഒന്നുകിൽ നമ്മൾ ആത്മഹത്യ ചെയ്യുക എന്നത് പറയുന്നത് പോലെ അവർക്ക് വധിക്കാനായി അവരുടെ മുമ്പിൽ നിന്നു കൊടുക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രവാചകൻ യുദ്ധത്തിലേക്ക് കാലെടുത്തു വെക്കുകയും മദീനയെ ആക്രമിക്കാൻ വേണ്ടി വന്ന സമയത്ത് അവരെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രവാചകനും അനുയായികളും യുദ്ധത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ എണ്ണത്തിൽ വളരെ കുറവാണ്. 313 ആളുകൾ മാത്രമാണുള്ളത്. അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല. കാരണം ഒരു നാട്ടിൽ നിന്ന് പലായനം ചെയ്തു വന്നവരാണ്. അവരുടെ അടുത്ത് ഉടുക്കാൻ മതിയായ വസ്ത്രങ്ങളില്ല, അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, എന്ന് മാത്രമല്ല അവർക്ക് യാത്ര ചെയ്യാൻ വാഹനങ്ങളില്ല. അത്തരത്തിലുള്ള അങ്ങേയറ്റം നിരാലംബരായ അശരണരായ ഒരു സമൂഹം എല്ലാവിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ആയുധങ്ങളും സാധന സാമഗ്രികളും എല്ലാമുള്ള യോദ്ധാക്കളായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമുള്ള ഒരു സൈന്യത്തെ, അത് അംഗബലത്തിൽ അതിനേക്കാൾ ഇരട്ടിയാണ്, അവരെ നേരിടാൻ വേണ്ടി തങ്ങളുടെ മതവും തങ്ങളുടെ വിശ്വാസവും പ്രചരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിലേക്ക് ബലം പ്രയോഗിച്ച് അവരെ ചേർക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഒരു രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി അവരെ യുദ്ധത്തിനും ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറയുന്നത് ഒരു യുക്തിക്കും നിരക്കുന്നതല്ല, ഒരു ബുദ്ധിയും ഈ കാര്യത്തെ അംഗീകരിക്കുന്നതല്ല. മറിച്ച് ഈ ആളുകൾ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടത് അവരുടെ അവസ്ഥ തന്നെ നമ്മോട് പറയുന്നത് അങ്ങേയറ്റത്തെ നിർബന്ധിതാവസ്ഥയിൽ അവർ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ, ഈ കാര്യങ്ങൾ പറയുമ്പോൾ, പ്രവാചകൻ ഒരു കച്ചവട സംഘത്തെ ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതായിരുന്നു എന്നും പക്ഷേ അത് പിന്നെ സന്ദർഭവശാൽ മക്കക്കാരുമായി ഒരു യുദ്ധമായി പരിണമിക്കുകയായിരുന്നു എന്ന് സാധാരണഗതിയിൽ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ചരിത്രപരമായി നമ്മൾ അത് പരിശോധിക്കുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, പ്രവാചകന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കച്ചവട സംഘത്തെ ആക്രമിക്കുക എന്നുള്ളത് ആയിരുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി ആ കച്ചവട സംഘത്തെ ആക്രമിക്കുകയാണ് എങ്കിൽ പോലും ആ കച്ചവട സംഘത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രവാചകനെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ചരിത്രത്തിലെ ഈ ഒരു കാര്യവും ചരിത്രത്തിൽ ഈ കാര്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് മറ്റൊരു ആരോപണം ഈ സന്ദർഭത്തിൽ പറയാറുള്ളത്, ഈ യുദ്ധത്തിന് മുമ്പ് തന്നെ പ്രവാചകൻ നഹ്ല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ചില മക്കക്കാരെ ആക്രമിക്കുകയും അവരെ വധിച്ചു കളയുകയും ചെയ്തിട്ടുണ്ട് എന്ന് നിരർത്ഥകമായിട്ടുള്ള അല്ലെങ്കിൽ പ്രവാചകന്റെ പേരിൽ ഒരാരോപണം ഉന്നയിക്കാറുണ്ട്. ഈ ആരോപണത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും ഈ കച്ചവട സംഘത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും ഈ ചരിത്ര പശ്ചാത്തലങ്ങളെ വെച്ചുകൊണ്ട് തുടർന്നുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. ആ കാര്യങ്ങൾ കൂടി വിശദമാക്കുന്നതിലൂടെ ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്, പ്രവാചകന്റെ ഈ ഒരു യുദ്ധത്തിന്റെ സാഹചര്യമല്ല, ഏത് യുദ്ധത്തിന്റെ സാഹചര്യം എടുക്കുകയാണെങ്കിലും അതെല്ലാം തന്നെ അക്രമത്തിനു വേണ്ടിയോ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയോ അതല്ലെങ്കിൽ രാജ്യം കീഴടക്കുന്നതിന് വേണ്ടിയോ മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയോ ആയിരുന്നില്ല. മറിച്ച് പലപ്പോഴും തന്നെ അത് സമാധാനത്തിന് വേണ്ടിയോ ശാന്തിക്ക് വേണ്ടിയോ എല്ലാവരുടെയും അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.